ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് ഏത് നോവലിലാണ്?
ഉത്തരം ബാല്യകാല സഖി.
മതിലുകൾ എന്ന സിനിമയിൽ ബഷീറായി വേഷമിട്ടതാര്?
ഉത്തരം മമ്മൂട്ടി.
ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച കൃതി?
ഉത്തരം യാ ഇലാഹി.
ബഷീറിന്റെ ഭാര്യയുടെ പേരെന്ത്?
ഉത്തരം ഫാബി ബഷീർ.
ഫാബി ബഷീറിന്റെ ആത്മകഥ?
ഉത്തരം ബഷീറിന്റെ എടിയെ.
ബഷീറിന്റെ പിതാവിന്റെ പേര്?
ഉത്തരം കായി അബ്ദുറഹ്മാൻ.
ബഷീറിന്റെ മാതാവിന്റെ പേര്?
ഉത്തരം കുഞ്ഞാത്തുമ്മ.
ബഷീറിന്റെ മക്കളുടെ പേര്? ഉത്തരം അനീസ്, ഷാഹിന. ബഷീർ ആരെ കാണാനാണ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒളിച്ചോടിയത്? ഉത്തരം ഗാന്ധിജി. ബഷീറിന്റെ ആത്മകഥയുടെ പേര്? ഓർമ്മയുടെ അറകൾ.
നിങ്ങളുടെ സ്കോർ എത്രയാണെന്ന് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.